കോഴിക്കോട് പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ഗ്രീൻ സിഗ്നൽ നൽകി ദേശീയ വൈൽഡ് ലൈഫ് ബോർഡ് ഇനി വേണ്ടത് മന്ത്രിസഭയുടെ അനുമതി മാത്രമാണ് പാലക്കാട് മലപ്പുറം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേ പദ്ധതിക്കായി ഒമ്പത് പോയിൻറ്റ് അഞ്ച് രണ്ട് ആറ് ഹെക്ടർ വനമുൾപ്പെടെ നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് ഹെക്ടർ ഭൂമി ഉപയോഗപ്പെടുത്താൻ ബോർഡ് ഇതിനോടകം അനുമതി നൽകിയിട്ടുണ്ട് സൈലന്റ് വാലി ഉദ്യാനം ഉൾപ്പെടുന്ന സംരക്ഷിത വനപ്രദേശത്തിന് പുറത്തുള്ള ഭൂമിയാണ് അനുവദിച്ചത് കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി കൂടി ലഭിക്കുമെന്ന മുറയ്ക്ക് ദർഗാസ് നടപടികളിലേക്ക് കടക്കുമെന്ന് പദ്ധതി പ്രോജക്റ്റ് വിഭാഗം അധികൃതർ പറഞ്ഞു സ്ഥലമേറ്റെടുപ്പ് ഇതിനോടകം തന്നെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം പൂർത്തിയായി കഴിഞ്ഞു നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേ അതിവേഗ ഇടനാഴിയായാണ് പാത വികസിപ്പിക്കുന്നത് സൈലന്റ് വാലി ദേശീയോദ്യാനത്തോട് ചേർന്ന് ഒമ്പത് പോയിൻറ്റ് അഞ്ച് രണ്ട് ആറ് ഹെക്ടർ ഭൂമിയും നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ഏഴ് നാല് ഹെക്ടർ വനേതര ഭൂമിയും വിട്ടുകിട്ടാൻ ദേശീയ വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ അനുമതി വേണമെന്നതിനാൽ അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു അധികൃതർ സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൻ്റെ പരിസ്ഥിതി സംവേദ മേഖലയ്ക്ക് പുറത്തുള്ള പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് നിലവിൽ പദ്ധതിക്കായി ഭൂമി അനുവദിച്ചിട്ടുള്ളതെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പ്രമോദ് ജി കൃഷ്ണൻ പറഞ്ഞു മാർച്ചിൽ നടന്ന യോഗത്തിലാണ് വൈൽഡ് ലൈഫ് ബോർഡിൻ്റെ അനുമതി ലഭിച്ചത് കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ ഉത്തരവ് വന്നത് ഏറ്റെടുക്കാൻ അനുമതി ലഭിച്ച സ്ഥലം സൈലന്റ് വാലി വനമേഖലയോട് ചേർന്നുള്ള ഭൂമിയാണെങ്കിലും വനഭൂമിയല്ല സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയായതിനാൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കും പോലെ തന്നെയായിരിക്കും ഇതിൻ്റെയും നടപടികളെന്നും അധികൃതർ പറഞ്ഞു പാതയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് തടയുന്നതിനുള്ള പദ്ധതികൾക്കായി എൺപത്തി കോടി രൂപ ദേശീയപാത അതോറിറ്റി കെട്ടിവെക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് ബോർഡ് സ്ഥലമേറ്റെടുപ്പിന് അനുമതി നൽകിയത് ദേശീയപാത അറുപത്തി ആറിൽ കോഴിക്കോട് പന്തീരങ്കാവിൽ നിന്ന് തുടങ്ങി ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ പാലക്കാട് മരുത റോഡ് വരെ നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്ററാണ് പാത വികസിപ്പിക്കുന്നത് ഏഴായിരത്തി രൂപ ചെലവിൽ അതിവേഗ ഇടനാഴിയായാണ് റോഡ് വികസിപ്പിക്കുക പണി പൂർത്തിയായാൽ കോഴിക്കോട് പാലക്കാട് യാത്ര ഒന്നര മണിക്കൂർ കൊണ്ട് സാധ്യമാവും കെ ന്യൂസ് ഡെസ്കിൽ നിന്നും അജയ്